അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ Ramadan കൊണ്ട് വിജയിച്ചവരിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിശുദ്ധ Ramadan നൽകുന്ന പാഠങ്ങൾ അതെല്ലാം ജീവിതത്തിൽ പകർത്താനും പകർത്തുന്നതിന് മുമ്പേ അത് ആദ്യം നോമ്പിൽ നിന്ന് പഠിച്ചെടുക്കാനും പിന്നീട് അതുപോലെ ജീവിക്കാനും, അങ്ങനെ നോമ്പ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുത്തുന്ന ഗണ്യമായിട്ടുള്ള പുരോഗതിയും മാറ്റവും അതനുഭവിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നോമ്പിൽ നിന്ന് പഠിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ചിത്രശലഭം പൂവിൽ നിന്ന് തേനെടുത്ത് കൊണ്ടുപോകുന്നത് പോലെ, തേൻ തേനുമായി പോകുന്നത് പോലെ, പൂമ്പാറ്റ ചെയ്യുന്നത് പൂവിൻ്റെ ആ ശരീര സൗന്ദര്യം കണ്ടിരിക്കുകയല്ല, ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്കും ആ പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്കും സഞ്ചരിക്കുകയാണ് തേനിനു വേണ്ടി എന്നതുപോലെ നോമ്പിൽ നിന്ന് നാം ഈ തേനിനേക്കാൾ മധുരമുള്ള പാഠങ്ങൾ ഊറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. നോമ്പ് നൽകുന്ന ഒരു പ്രധാനപ്പെട്ട പാഠമാണ് നമ്മുടെ രഹസ്യ ജീവിതത്തിൽ ആരുമില്ലാത്ത സന്ദർഭങ്ങളിൽ, രഹസ്യ സാഹചര്യങ്ങളിൽ നമ്മൾ നന്മ ചെയ്യുക. പരസ്യത്തേക്കാൾ നമ്മുടെ രഹസ്യത്തെയാണ് നാം നന്നാ നന്നാക്കേണ്ടത് എന്ന വലിയ പാഠമാണ് വിശുദ്ധ നോമ്പ് നൽകുന്ന മറ്റൊരു സന്ദേശം. നമ്മുടെ ജീവിതം സാമൂഹിക ജീവിതമുണ്ട്, സോഷ്യൽ ലൈഫ്, ഒഫീഷ്യലായി നമ്മുടെ ഔദ്യോഗിക ജീവിതമെന്ന് പറയാം, പേഴ്സണൽ ലൈഫ്, വ്യക്തിപരം. അതിനപ്പുറം ആരുമില്ലാത്ത ജീവിത സന്ദർഭത്തിനാണ്, നിമിഷങ്ങൾക്കാണ് പ്രൈവറ്റ് ലൈഫ് എന്ന് പറയുന്നത്. അവിടെ ഭാര്യ പോലും ഉണ്ടാവില്ല പ്രൈവറ്റിൽ. അത് നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളാണ്. ഈ സ്വകാര്യ നിമിഷങ്ങളിലാണ് ഞാനും നിങ്ങളും നന്മ ചെയ്യേണ്ടത്. അങ്ങനെ സ്വകാര്യതയിൽ നന്മ ചെയ്യാൻ പഠിപ്പിക്കുകയാണ് നോമ്പ്. മുപ്പത് ദിവസം ഇതിൻ്റെ പരിശീലനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ആളുകൾ സാമൂഹികമായും ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലൊക്കെ നല്ലവനായിരിക്കും. പക്ഷേ അവൻ്റെ സ്വകാര്യ നിമിഷങ്ങളിൽ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ്. എത്രയോ അനുഭവങ്ങൾ ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഇത് പറയുന്ന എനിക്കും ഓർത്തെടുക്കാനുണ്ടാവും. യൗമ തുബ്ല സറായിർ, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പ്രതിഫലം നൽകുന്ന നാളിനെ അള്ളാഹു പരിചയപ്പെടുത്തുന്നത് യൗമ തുബ്ല സറായിർ എന്നാണ്. ഒരു മനുഷ്യൻ്റെ രഹസ്യ നിമിഷങ്ങളിൽ അവൻ അനുഷ്ഠിച്ചിട്ടുള്ള ആ അവൻ്റെ പ്രവർത്തനങ്ങൾ, അത് നന്മയായാലും തിന്മയായാലും, അതാണ് അള്ളാഹു ആദ്യം പരിശോധനക്കെടുക്കുക. ഒരു മനുഷ്യൻ്റെ ജീവിത വിശുദ്ധി മനസ്സിലാക്കാൻ ആദ്യം അവൻ്റെ സ്വകാര്യ നിമിഷങ്ങളെ പരിശോധിച്ചാൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. രഹസ്യമായി ചെയ്യുന്ന നന്മകൾ, ആരാധനകൾ, അത് പരസ്യമായി ചെയ്യുന്ന ആരാധനകളേക്കാൾ എഴുപതിരട്ടി എഴുപതിരട്ടി പുണ്യം, എഴുപതിരട്ടി പ്രതിഫലം അതിനുണ്ടെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, പരമാവധി സ്വകാര്യ നിമിഷങ്ങളാണ് നാം നന്മകളാൽ സമൃദ്ധമാക്കേണ്ടത്. ജുമുഅ സ്വകാര്യമായി നിസ്കരിക്കാൻ കഴിയില്ല, ഹജ്ജ് സ്വകാര്യമായി ചെയ്യാൻ കഴിയില്ല. പക്ഷേ സ്വകാര്യമായി ചെയ്യേണ്ട ആരാധനകളുണ്ട്, ചെയ്യാൻ പറ്റുന്ന ആരാധനകളുണ്ട്. അതൊക്കെ സ്വകാര്യമായി അനുഷ്ഠിച്ചുകൊണ്ട് നമ്മുടെ പുറമോടിയേക്കാൾ പുറമോടിയേക്കാൾ നമ്മുടെ അകമ്മോടിയാണ് നാം നന്നാക്കേണ്ടത് എന്ന്. ചില ആളുകൾ പുറമോടി കൊണ്ട് ആളുകളെ കബളിപ്പിക്കും, പുറമോടി കൊണ്ട് ആളുകളെ കബളിപ്പിക്കും. എന്നാൽ അവൻ്റെ തനി സ്വഭാവം പ്രകടമാകുന്നത് സ്വകാര്യ നിമിഷങ്ങളിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സ്വകാര്യ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലുമൊക്കെ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അർശിൻ്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകൾ, ഏഴ് വിഭാഗം ആളുകളുടെ ചരിത്രം പരിശോധിച്ചാൽ അർശിൻ്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗങ്ങളിൽ ഏഴും സ്വകാര്യ നിമിഷങ്ങൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിയവരാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണാധികാരി. ഈ നീതിമാനായ എന്ന് പറയുന്ന നീതി പുറത്ത് കാണില്ല. അതുപോലെ വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്ത് ഐനാഹു, രഹസ്യമായി അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞവർ. പരസ്യമായി കരയാൻ കരയാൻ പരസ്യമായി കരയാൻ എല്ലാവർക്കും പറ്റും. മുതലക്കണ്ണീർ പൊഴിക്കാൻ യൂട്യൂബിലിരുന്ന് കരയുകയല്ല, ലൈവിലിരുന്ന് കരയുകയല്ല, ഫുട്പാത്തിലിരുന്ന് കരയുകയല്ല, ജനമധ്യത്തിൽ കരച്ചിലല്ല. ദക്കറല്ലാഹ ഖാലിയൻ, ആരോരുമില്ലാത്ത സന്ദർഭങ്ങളിൽ അള്ളാഹുവിനെ ഓർത്ത് കണ്ണീർ വാർക്കുന്നവർക്ക് അള്ളാഹു അർശിൻ്റെ തണൽ ലഭിക്കും. മറ്റൊന്ന് റജുലുൻ ദഅത്തുഹു ഇംറഅത്തുൻ ദാത്തു ഹുസ്നിൻ വ ജമാലിൻ ഫഖാല ഇന്നി അഖാഫുല്ലാഹ്. വ്യഭിചാരത്തിനെല്ലാ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒത്തു.
ആരും അറിയില്ല, നാട്ടുകാരറിയില്ല, കാരണവരറിയില്ല, പുതിയാപ്പിളെ അറിയില്ല, ബന്ധുക്കളറിയില്ല, ജ്യേഷ്ഠന്മാരറിയില്ല, നാട്ടുകാരറിയില്ല. വ്യഭിചാരത്തിന് നല്ല സാഹചര്യം, നല്ല സന്ദർഭം. പക്ഷേ ഇന്നി അഖാഫുല്ലാഹ്, അതിൽ നിന്ന് അള്ളാഹുവിനെ ഓർത്ത് ഒഴിഞ്ഞു മാറിയവൻ, അവൻ അള്ളാഹു അർശിൻ്റെ തണൽ ലഭിക്കും. അതുപോലെ തന്നെ മൻ തസദ്ദഖ ബിസദഖത്തിൻ വഅഖ്ഫാഹ ഹത്താ ലാ തഅലമ ശിമാൽ മാ യുൻഫിഖു ബിയമീൻ മാ യുൻഫിഖു ബിയമീനിഹി, വലത് കൈ കൊണ്ട് ചെയ്ത ദാനങ്ങൾ ഇടത് കൈ പോലും അറിയാതെ. ഇവിടെ ഇടത് കൈയിനെ ഒരു മനുഷ്യനോടാണ് ഉപമിക്കുന്നത്. ബുദ്ധിയും വിവേകവുമുള്ളൊരു മനുഷ്യനെ പോലെ കാണണം ഇടത്തെ കയ്യിനെ. എന്നിട്ട് ഈ ഇടത്തെ കൈ പോലും അറിയാതെ വലത് കൈ കൊണ്ട് ദാനം ചെയ്ത ധർമ്മിഷ്ഠന്മാർ. ഫോട്ടോഗ്രാഫറില്ല, ആൾക്കൂട്ടമില്ല, വലിയ സമ്മേളനങ്ങളിൽ മൈക്കിൽ വിളിച്ച് പറയുന്നില്ല, വാഗ്ദാനങ്ങളില്ല, രഹസ്യമായി. ഇങ്ങനെ ഓരോന്നെടുത്ത് പരിശോധിച്ചാലും നമുക്ക് രഹസ്യം അള്ളാഹു എത്രമേൽ ഇഷ്ടപ്പെടുന്നു എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് രഹസ്യമായി നിസ്കരിക്കാൻ കഴിയില്ല. ജുമാ ജമാഅത്തുകൾക്കൊക്കെ പരസ്യമായി തന്നെ പോയേണ്ടത്. പക്ഷെ അതിലൊക്കെ റിയാ വരാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരെ കാണിക്കാൻ, മറ്റുള്ളവരൊന്നറിയട്ടെ ഞാൻ ഹജ്ജ് ചെയ്തു, മറ്റുള്ളവരറിയട്ടെ ഞാൻ ഉംറ ചെയ്തു, മറ്റുള്ളവരറിയാനുള്ള അറിയിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നോമ്പ് നോമ്പ് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. എനിക്ക് നോമ്പുണ്ടോ ഇല്ലേ എന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഉഷ്ണം കഠിനമായ ളുഹറിൻ്റെ സമയം നമ്മുടെ വായിൽ വെള്ളം വന്നു പോകുന്നുണ്ട്. ദാഹിച്ച് പരവശനായ അസറിൻ്റെ സമയം വായിൽ വെള്ളം കയറി ഇറങ്ങുന്നുണ്ട്. ഒരു തുള്ളി പോലും അകത്തേക്ക് ഇറക്കുന്നില്ല. എന്തുകൊണ്ട്? അള്ളാഹു കാണും, അത് രഹസ്യമാണ്. ഒരു മുറുക്ക് വെള്ളം ആ സമയത്ത് അങ്ങ് ഇറക്കിയാലും ആരും കാണാൻ പോകുന്നില്ല. പക്ഷെ അത് എൻ്റെ റബ്ബ് കാണും എന്നുള്ള ചിന്ത, ഈ ചിന്തയാണ് നോമ്പ് നമ്മിൽ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഈ ഒരു ചിന്ത നോമ്പ് കഴിഞ്ഞാലും നമ്മുടെ ബിസിനസ്സിൽ, കച്ചവടത്തിൽ, എഴുത്തിൽ, വായനയിൽ, മെസ്സേജിൽ, റൈറ്റിങ്ങിൽ, വ്യക്തിജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, ഒഫീഷ്യൽ ജീവിതത്തിൽ, സ്വകാര്യ ജീവിതത്തിൽ, നമ്മുടെ സാഹിത്യത്തിൽ, വിശ്രമത്തിൽ, ചിന്തയിൽ, വാക്കുകളിൽ, പ്രവർത്തനങ്ങളിൽ, പ്രഭാഷണങ്ങളിൽ എല്ലാം ഈ ഒരു ചിന്ത അള്ളാഹു കാണുമല്ലോ എന്നുള്ള ചിന്ത, ആ ബോധം സജീവമായാൽ ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും മിൻ ലഅല്ലക്കും തത്തഖൂൻ, തഖ്വ എന്നതിൻ്റെ പേര്. ഈ തഖ്വ ഓരോ മനുഷ്യരിലും ഓരോ സത്യവിശ്വാസിയിലും നട്ടു നനച്ചു വളർത്തി വലുതാക്കിയെടുക്കുക എന്നതാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നോമ്പ് മറ്റു ആരാധനകളെ പോലെയല്ല. അസ്സൗമുലി വ അന അജ്സി ബിഹി എന്നാണ് അള്ളാഹു പറഞ്ഞത്. അസ്സൗമുലി, നോമ്പ് എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം നൽകുന്നവൻ ഞാനാണ്. നോമ്പ് എനിക്കുള്ളതാണെന്ന് പറഞ്ഞാൽ നിസ്കാരവും ആർക്കുള്ളതാണ്? നിസ്കാരവും അള്ളാഹുവിനുള്ളതാണ്, ഹജ്ജും അള്ളാഹുവിനുള്ളതാണ്. പിന്നെ നോമ്പിനെ മാത്രം എടുത്ത് പറയാൻ കാരണം, നോമ്പ് അനുഷ്ഠിക്കാൻ എല്ലാവർക്കും കഴിയില്ല. നോമ്പ് അനുഷ്ഠിക്കാൻ അതീവ താല്പര്യവും അതീവ ശ്രദ്ധയും അള്ളാഹുവിനോട് അത്രമേൽ ആഭിമുഖ്യവും സ്നേഹവും ഉള്ളവർക്ക് മാത്രം രഹസ്യമായി ചെയ്യാൻ കഴിയുന്ന ആരാധനയാണ്. അതുകൊണ്ടാണ് നോമ്പിനെ മാത്രം അള്ളാഹു എടുത്തു പറഞ്ഞത്. നോമ്പ് എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം നൽകുന്നവൻ ഞാനാണ്. നിസ്കാരം കൊണ്ട് ലോകമാന്യം വരാൻ സാധ്യതയുണ്ട്. ഹജ്ജ് കൊണ്ട് നാട്ടുകാരൊക്കെ ഒന്ന് പറയട്ടെ ഞാൻ ഹജ്ജിന് പോയി, നാട്ടുകാരറിയട്ടെ ഞാൻ സക്കാത്ത് കൊടുത്തു, നാട്ടുകാരറിയട്ടെ ഞാൻ ഇത്രയും സംഖ്യ സംഭാവന ചെയ്തു എന്ന് വരാനുള്ള സാഹ സാധ്യതയുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പക്ഷെ നോമ്പിനൊരിക്കലും അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. അപ്പൊ നമ്മുടെ പരസ്യ ജീവിതത്തേക്കാൾ നമ്മുടെ രഹസ്യ ജീവിതം നന്നാക്കുക എന്നാണ് നോമ്പ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇങ്ങനെ രഹസ്യമായി നമ്മൾ നോമ്പെടുത്ത് ഒരു നോമ്പല്ല, പത്ത് നോമ്പല്ല, പതിനഞ്ച് നോമ്പല്ല, ഇരുപതല്ല, ഒരു മാസക്കാലം, അത് കഴിഞ്ഞാൽ പലപ്പോഴായി സുന്നത്ത് നോമ്പുകൾ, പലപ്പോഴായി സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്ക വഴി രഹസ്യമായി ജനസേവനം ചെയ്യാനുള്ള, രഹസ്യമായി പൊതുപ്രവർത്തനം നടത്താനുള്ള, രഹസ്യമായി നമ്മുടെ രഹസ്യ ജീവിതം നന്മകളാൽ സമൃദ്ധമാക്കാനുള്ള ഒരു സന്നദ്ധത നമ്മിൽ വളർന്നു വരികയാണ്. ആ വിധത്തിൽ നോമ്പിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ജീവിതം, നമ്മുടെ സ്വകാര്യ നിമിഷങ്ങൾ നന്മകളാൽ നന്മകളാൽ സമൃദ്ധമാക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.